നമുക്ക് നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ ദമാമിലെ പ്രമുഖ കമ്പനിയായിട്ടുള്ള മസാദർ കമ്പനിയിലേക്ക് ട്രെയിലർ അല്ലെങ്കിൽ ഹെവി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഒരു അർജന്റ് റിക്വയർമെന്റ് ആണ്. ഈ ഇതിലേക്ക് ഇന്റർവ്യൂ ഉണ്ടാവില്ല. സി വി സെലക്ഷൻ വഴിയായിരിക്കും നിങ്ങൾക്ക് സെലക്ഷൻ ഉണ്ടാവുക. സി വി സെലക്ഷൻ വഴി നിങ്ങൾ സെലക്ടഡ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് ടു അറുപത് ദിവസം കൊണ്ട് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് ഈ ട്രെയിലർ അല്ലെങ്കിൽ ഹെവി ഡ്രൈവർ പോസ്റ്റ്. ആയിരത്തി തൊള്ളായിരം യു സൗദി റിയാൽ ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ ഫിക്സഡ് സാലറി ആയിട്ട് അല്ലെങ്കിൽ ബേസിക് സാലറി ആയിട്ട് ഉണ്ടാവുക. ട്രിപ്പ് അലവൻസും ഓവർ ടൈമും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് പത്ത് മണിക്കൂറോളമായിരിക്കും നിങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടാവുക. രണ്ട് അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ നാല് മണിക്കൂർ വരെ നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാവുന്നതാണ്. ഓവർ ടൈം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് എക്സ്ട്രാ പേയ്മെന്റ് ലഭിക്കും. കൂടാതെ ട്രിപ്പ് അലവൻസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വേക്കൻസിയിലേക്ക് സൗദി ഹെവി അല്ലെങ്കിൽ സൗദി ട്രെയിലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഇന്ത്യൻ ഹെവിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തെ ഗൾഫ് രാജ്യത്തെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസോ ട്രെയിലർ ഡ്രൈവിംഗ് ലൈസൻസോ ഉള്ളവരെ പരിഗണിക്കുന്നില്ല. സൗദി ഹെവി അല്ലെങ്കിൽ ട്രെയിലർ ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമാണ്. അത് വാലിഡ് ആണെങ്കിലും കുഴപ്പമില്ല, എക്സ്പയർഡ് ആണെങ്കിലും കുഴപ്പമില്ല. നാൽപ്പത്തി എട്ട് വയസ്സ് വരെ നമ്മൾ ഈ ഒരു വേക്കൻസിയിലേക്ക് ആളുകളെ പരിഗണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കമ്പനി ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരാണ് നിങ്ങളെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. കൂടാതെ നിങ്ങളുടെ സി വി അയച്ചു തരാനും മറന്നു പോകരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്കാണ്. സൗദിയിലെ എന്നല്ല, ഗൾഫ് രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും വലിയ ഡെലിവറി കമ്പനികളിൽ ഒന്നായിട്ടുള്ള ജായ്സ് കമ്പനിയിലേക്ക് ഡെലിവറി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ള മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സൗദി ലൈസൻസോ മറ്റു ഗൾഫ് രാജ്യത്തെ ലൈസൻസോ കാര്യങ്ങളൊന്നും വേണ്ട. ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിരിക്കണം. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ഇരുപത്തിരണ്ടിനും മുപ്പത്തി അഞ്ചിനും ഇടയിലായിരിക്കണം നിങ്ങളുടെ പ്രായം. ഇതാണ് ഇതിലേക്കുള്ള യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത്. ഇതിലേക്കുള്ള സാലറി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ് സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. നാനൂറ്റി അമ്പത് ഡെലിവറി ഒരു മാസം ടാർഗറ്റ് ഉണ്ടായിരിക്കും. ആ നാനൂറ്റി അമ്പത് ഡെലിവറിക്ക് മേലെ നിങ്ങൾ ഡെലിവറി ചെയ്യുകയാണെങ്കിൽ, ഒരു മാസം ഡെലിവറി ചെയ്യുകയാണെങ്കിൽ നാനൂറ്റി അമ്പത് ഡെലിവറിക്ക് ശേഷമുള്ള ഓരോ ഡെലിവറിക്കും അഞ്ച് റിയാൽ വീതം കമ്പനി ഇവിടെ നിങ്ങൾക്ക് ഇൻസെന്റീവ് അല്ലെങ്കിൽ കമ്മീഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിലേക്കുള്ള ലൈസൻസ്, സൗദി ലൈസൻസ് കാര്യങ്ങളെല്ലാം കമ്പനി നിങ്ങൾക്ക് എടുത്തു തരും. നിങ്ങൾക്ക് ഇവിടെ എക്സ്പെൻസ് വരും, അവിടെ വേറെ ചെലവ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഏകദേശം ഒരു ലക്ഷം രൂപയോളം നിങ്ങൾക്ക് ഇതിലേക്ക് വിസ, ടിക്കറ്റ്, മെഡിക്കൽ, മറ്റു കാര്യങ്ങൾക്കുള്ള ചെലവ് കാര്യങ്ങളെല്ലാം ഉൾപ്പെടെ സർവീസ് ചാർജ് വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. വാട്സ്ആപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ സി വി അയച്ചു തരാനും മറന്നുപോകരുത്. ഒമാനിലെ മലയാളീസിന്റെ ഒരു കഫ്തീരിയ ശൃംഖലയിലേക്ക് ഹെൽപ്പർമാരെ ആവശ്യമുണ്ട്. കഫ്തീരിയ ഹെൽപ്പർ അല്ലെങ്കിൽ കോഫി ഷോപ്പ് ഹെൽപ്പർ പോസ്റ്റിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഹെൽപ്പർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ക്ലീനിങ്ങിൽ ഹെൽപ്പ് ചെയ്യേണ്ടി വരും, അതേപോലെ ഫുഡ് സപ്ലൈ ചെയ്യുന്നതിൽ ഹെൽപ്പ് ചെയ്യേണ്ടി വരും. ഇതായിരിക്കും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. മലയാളീസിന്റെ ഒപ്പമായിരിക്കും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. മലയാളീസിന്റെ ഷോപ്പിലായിരിക്കും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടാകും. ഫുഡും റൂമും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് മാസത്തിൽ ഒരു ദിവസം ലീവ് ഉണ്ടായിരിക്കും. രണ്ട് വർഷത്തെ പേപ്പറാണ് വരുന്നത്. നൂറ്റി ഇരുപത് ഒമാൻ റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. കൂടാതെ ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. എത്രയും പെട്ടെന്ന് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. ഇരുപത്തൊന്നിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ എന്നീ ജില്ലകളിലുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. മറ്റു യോഗ്യത കാര്യങ്ങളൊന്നും ഇവിടെ നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. അതായത് എക്സ്പീരിയൻസ് ആവശ്യമില്ല. പത്താം ക്ലാസ്സിന് മേലെ ക്വാളിഫിക്കേഷൻ വേണമെന്നില്ല. ലാംഗ്വേജ് സ്കിൽ ഉണ്ടാവണമെന്നില്ല. ഒന്നും തന്നെയില്ല. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ വേണം. ഈ പറഞ്ഞിട്ടുള്ള ജില്ലക്കാരായിരിക്കണം. ഇരുപത്തൊന്നിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. ഇത്ര മാത്രമേ ഇതിലേക്കുള്ള യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളൂ. താല്പര്യമുള്ള യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. കൂടാതെ നിങ്ങളുടെ സി വി അയച്ചു തരിക. യു ഒമാനിലെ തന്നെ ഏറ്റവും പ്രമുഖ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലകളിൽ ഒന്നായിട്ടുള്ള അൽത്തമാം ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഒരുപാടധികം ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ചെറിയൊരു എക്സ്പെൻസിൽ എത്രയും പെട്ടെന്ന് കയറി പോകാൻ പറ്റുന്ന വേക്കൻസികളാണ് എല്ലാം തന്നെ. വിശദമായിട്ട് നമുക്ക് നോക്കാം. Supervisor, salesman, shelf boy, data entry staff, receiver, C C T V technician, computer hardware technician, Kerala cook എന്നീ പോസ്റ്റുകളിലേക്കാണ് നിലവിൽ അൽത്തമാം ഹൈപ്പർ മാർക്കറ്റിലേക്ക് ജോലിക്കാരെ ആവശ്യമുള്ളത്. സൂപ്പർവൈസർ, സെയിൽസ്മാൻ പോസ്റ്റുകളിലേക്ക് വെജിറ്റബിൾ, അതേപോലെ തന്നെ health and beauty, grocery food, household garments എന്നീ സെക്ഷനുകളിലേക്കാണ് ജോലിക്കാരെ ആവശ്യമുള്ളത്. ഈ രണ്ട് പോസ്റ്റുകളിലേക്കും ഗൾഫ് എക്സ്പീരിയൻസ് ആവശ്യമാണ്. അതായത് സൂപ്പർവൈസർ ആയിട്ടാണെങ്കിലും സെയിൽസ്മാൻ ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഗൾഫ് രാജ്യത്ത് എവിടെയെങ്കിലും സെയിം ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സൂപ്പർവൈസർ പോസ്റ്റിലേക്ക് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് ഒമാൻ റിയാൽ വരെയാണ് സാലറി വരുന്നത്. ഇരുപത്തിനാലിനും മുപ്പത്തി ആറിനും ഇടയിലായിരിക്കണം നിങ്ങളുടെ പ്രായം വേണ്ടത്. സെയിൽസ്മാൻ പോസ്റ്റിലേക്കും സെയിം ഏജ് ലിമിറ്റ് ആണ്. അതായത് ഇരുപത്തിനാലിനും മുപ്പത്തി ആറിനും ഇടയിലായിരിക്കണം നിങ്ങളുടെ പ്രായം. എന്നാൽ ഇവിടെ സാലറി നിങ്ങൾക്ക് ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, ഹൈപ്പർ മാർക്കറ്റിൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും സെക്ഷനുകളിൽ ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് ഒമാൻ റിയാൽ വരെയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അടുത്ത വേക്കൻസി കേരള കുക്ക് പോസ്റ്റിലേക്കാണ്. ഇരുപത്തിനാലിനും മുപ്പത്തി എട്ടിനും ഇടയിൽ പ്രായമുള്ള എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നിങ്ങൾക്ക് മെസ്സിൽ നിന്നോ അല്ലെങ്കിൽ റെസ്റ്റോറന്റ് ഫീൽഡിലോ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ടായാലും മതി. നൂറ്റി എൺപത് ഒമാൻ റിയാലായിരിക്കും നിങ്ങൾക്ക് ഇവിടെ സാലറി ഉണ്ടാവുക. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്.
ഷെൽഫ് ബോയ് പോസ്റ്റിലേക്ക് നാട്ടിൽ നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേതെങ്കിലും റീറ്റെയിൽ ഷോപ്പിലോ സെയിൽസ്മാൻ ആയിട്ടോ ഷെൽഫ് ബോയ് ആയിട്ടോ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. നൂറ്റി നാൽപ്പത് ഒമാൻ റിയാൽ ആയിരിക്കും സാലറി ഉണ്ടാവുക. ഫുഡ് ഉണ്ടാവുകയില്ല. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. മെസ്സ് ഇവിടെ അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി റിസീവർ അതേപോലെ ഡാറ്റ എൻട്രി സ്റ്റാഫ് പോസ്റ്റുകളിലേക്കാണ്. നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് ഒമാൻ റിയാൽ വരെയായിരിക്കും സാലറി ഉണ്ടാവുക. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയും ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇവിടെ പരിഗണിക്കുന്നുണ്ട്. മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് പ്രായപരിധി. അൽത്തമാം ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള അടുത്ത vacancy C C T V technician പോസ്റ്റിലേക്കാണ്. Indian experience ഉള്ളവരെയും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കുന്നുണ്ട്. നൂറ്റി എൺപത് ഒമാൻ റിയാൽ ആയിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. ജി സി സിയിൽ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ സാലറിയിൽ മാറ്റം വരുന്നതായിരിക്കും. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടാവുകയില്ല. അവസാനത്തെ വേക്കൻസി കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ടെക്നീഷ്യൻ പോസ്റ്റിലേക്കാണ്. ഇവിടെയും നൂറ്റി എൺപത് ഒമാൻ റിയാലാണ് സാലറി. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ഈ അൽത്തമാം ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള കേരള കുക്ക് പോസ്റ്റിലേക്ക് മാത്രമാണ് ഫുഡ് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കി എല്ലാ വേക്കൻസികളിലേക്കും നിങ്ങൾക്ക് മെസ്സ് അവൈലബിൾ ആണ്. കൂടാതെ അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഫുഡ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല, എന്നാൽ നിങ്ങൾക്ക് മെസ്സ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വളരെ ചെറിയൊരു എക്സ്പെൻസിൽ എത്രയും പെട്ടെന്ന്, അതായത് ഒരു മാസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റുന്ന വേക്കൻസിയാണ് അൽത്തമാം ഹൈപ്പർ മാർക്കറ്റിലേക്കുന്ന ഈ ഒരു വേക്കൻസികൾ. താല്പര്യമുള്ള യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നിങ്ങളുടെ സി വി അയച്ചു തരാനും മറന്നു പോകരുത്. താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും ജോലി ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്, റിയാദിലേക്കാണ്. സൗദി അറേബ്യയിലെ റിയാദിലെ എച്ച് മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റിലേക്ക് E C R E C N R passport ഉള്ള യുവാക്കളെ ആവശ്യമുണ്ട്. ഇൻഡോർ ലേബർ എന്ന പോസ്റ്റിലേക്കാണ് വേക്കൻസികൾ എല്ലാം തന്നെ വന്നിട്ടുള്ളത്. നാൽപ്പതോളം പേരെയാണ് ഈ ഒരു പൊസിഷനിലേക്ക് ആവശ്യമുള്ളത്. ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ warehouse, packing, loading, unloading, cleaning എന്നീ ജോലികളായിരിക്കും നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാവുക. ഓർക്കുക, നാൽപ്പത് പേരെയാണ് ആവശ്യം. ഇരുപത്തിയൊന്നിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള വ്യക്തികളായിരിക്കണം ഇതിലേക്കുള്ള അപേക്ഷിക്കുന്നവർ. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ആവശ്യമില്ല. പന്ത്രണ്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ആയിരത്തി നാനൂറ് സൗദി റിയാൽ നിങ്ങൾക്ക് സാലറി ഉണ്ടായിരിക്കും. ഫുഡ് ഉണ്ടാവില്ല. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. സൂം ഇന്റർവ്യൂ വഴിയാണ് ഇതിലേക്ക് സെലക്ഷൻ നടക്കുന്നത്. ഇതിലേക്ക് ഞാൻ പറഞ്ഞു E C R E C N R passport ഉള്ളവരെ പരിഗണിക്കുന്നുണ്ട്. ഇരുപത്തൊന്നിനും നാൽപ്പതിനും ഇടയിലായിരിക്കും നിങ്ങളുടെ പ്രായം വേണ്ടത്. മറ്റു യോഗ്യത കാര്യങ്ങളൊന്നും ഇതിലേക്ക് ആവശ്യമില്ല. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി യു എ ഇയിലേക്കാണ്. സെക്യൂരിറ്റി ഗാർഡ് ജോലി നോക്കുന്നവർക്ക് ദുബായിലേക്കും അബുദാബിയിലേക്കും ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് നോക്കാം. ആദ്യം ദുബായിലേക്കുള്ള വേക്കൻസി നോക്കാം. ദുബായിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. എഫ് എസ് ജി എന്ന കമ്പനിയിലേക്കാണ് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. സെക്യൂരിറ്റി ഗാർഡുകളെ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയാണിത്. ആ ഒരു കമ്പനിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ആയിരത്തി എണ്ണൂറ് യു എ ദർഹമായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടായിരിക്കും. ഒരു മാസം ഇരുപത്തി ആറ് ദിവസം നിങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടായിരിക്കും. അതായത് നാല് ദിവസം നിങ്ങൾക്ക് ഓഫ് ഉണ്ടായിരിക്കും. അത് വീക്ക്ലി ഓഫ് അല്ലെങ്കിൽ മന്ത്ലി നാല് ദിവസം നേരിട്ടുള്ള ഓഫർ ആയിരിക്കാം. ഇരുപത്തിരണ്ടിനും മുപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള നൂറ്റി എഴുപത്തി അഞ്ച് സെന്റിമീറ്റർ മിനിമം ഹൈറ്റ് ഉള്ള ഫിസിക്കലി മെന്റലി ഫിറ്റ് ആയിട്ടുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. യാതൊരു തരത്തിലുള്ള എക്സ്പീരിയൻസും നിങ്ങൾക്ക് ആവശ്യമില്ല. പക്ഷേ ഈ യോഗ്യതകൾ ഉണ്ടായിരിക്കണം. അതായത് പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം, നൂറ്റി എഴുപത്തി അഞ്ച് സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം, അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ കഴിയണം, അതേപോലെ തന്നെ ഫിസിക്കലി മെന്റലി ഫിറ്റ് ആയിട്ടുള്ള ആളുകളായിരിക്കണം. ഈ പറഞ്ഞിട്ടുള്ള യോഗ്യത കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം, ജോലി ഉറപ്പാക്കാവുന്നതാണ്. സാലറി ഞാൻ പറഞ്ഞു, പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി, മാസം ഇരുപത്തി ആറ് ദിവസം വർക്ക്, ആയിരത്തി എണ്ണൂറ് യു എ ദിർഹമായിരിക്കും സാലറി ഉണ്ടാവുക. ഇനി നമ്മൾ അബുദാബിയിലേക്കുള്ള സെക്യൂരിറ്റി ഗാർഡ് വേക്കൻസിയാണ് നോക്കാൻ പോകുന്നത്. എൻ സി ഇ എന്ന കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഇതും സെക്യൂരിറ്റി ഗാർഡുകളെ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടായിരിക്കും. വീക്ക്ലി മന്ത്ലി ഓഫ് കാര്യങ്ങൾ ഉണ്ടാവില്ല. അതായത് ഒരു മാസം മുപ്പത് ദിവസവും അല്ലെങ്കിൽ മുപ്പത്തൊന്ന് ദിവസവും നിങ്ങൾക്ക് വർക്ക് ഉണ്ടായിരിക്കും. രണ്ടായിരത്തി ഇരുന്നൂ രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് യു എ ദിർഹമായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് യു എ ദിർഹം സാലറി ഉണ്ടായിരിക്കും. ഫുഡ് ഉണ്ടാവില്ല, അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് ഓഫ് എടുക്കാം, പക്ഷെ നിങ്ങളുടെ സാലറി നിന്നും അവർ കട്ട് ചെയ്യുന്നതായിരിക്കും, പേയ്മെന്റ് കട്ട് ചെയ്യുന്നതായിരിക്കും. ഇരുപത്തിരണ്ടിനും മുപ്പത്തി എട്ടിനും ഇടയിൽ പ്രായമുള്ള പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ള മിനിമം നൂറ്റി എഴുപത്തിരണ്ട് സെന്റിമീറ്റർ ഹൈറ്റ് ഉള്ള അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഫിസിക്കലി മെന്റലി ഫിറ്റ് ആയിട്ടുള്ളവരായിരിക്കണം. അപ്പോൾ ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസി, ഏതെങ്കിലും സെക്യൂരിറ്റി ഗാർഡിന്റെ ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്, ദമാമിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സൗദി അറേബ്യയിലെ ദമാമിലെ മസാദ് എന്ന കമ്പനിയിലേക്ക് ട്രെയിലർ അതേപോലെ ഹെവി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ആയിരത്തി തൊള്ളായിരം സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് ബേസിക് സാലറി ഉണ്ടാവുക. ഓവർ ടൈം എടുക്കാം, അതേപോലെ ട്രിപ്പ് അലവൻസ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓവർ ടൈം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓവർ ടൈമിന്റെ പേയ്മെന്റ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിലേക്ക് ചെറിയൊരു എക്സ്പെൻസിൽ പെട്ടെന്ന് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസി തന്നെയാണ്. ഇതൊരു അർജന്റ് റിക്വയർമെന്റ് ആണ്. സൗദി ട്രെയിലർ അല്ലെങ്കിൽ സൗദി ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നാൽപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ഈ പറഞ്ഞിട്ടുള്ള വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ഇതുപോലെയുള്ള കൂടുതൽ ജോലി ഒഴിവുകൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകേണ്ട. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറന്നുപോകരുത്.